അതുകൊണ്ട് ഞങ്ങൾ ഷാമിന്റെ കൂടെ കുപ്പലടിച്ച് പോവാണ്. ഷാമ് കൊണ്ടുള്ളതൊക്കെ പറയണ്ടേ.
ഞങ്ങളിവിടെ എത്തി guys. Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഒരു ചെറിയൊരു യാത്രയാണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞങ്ങൾ ജീത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ട്രെയിൻ വരാൻ വേണ്ടി കാത്തു നിൽക്കാം. മൂന്നേ കാലിൻ്റെ വെസ്റ്റ് കോസ്റ്റാണ് നമ്മൾ ട്രെയിന്. നമ്മൾ നമ്മളെ ഓഫീസിൽ വർക്ക് ചെയ്യണ എല്ലാവരുടെയും വാക്കുകളെല്ലാം എന്താ അത് വേണോ? അത് വേണ്ട, ചിലപ്പോൾ തിരക്കുണ്ടെങ്കിൽ വെട്ടാവൂലേ.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ രണ്ട് രണ്ട് എട്ട് അഞ്ച് രണ്ട്
ഇത്
ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ.
ആ ബുക്ക് ചെയ്തിട്ട് പോകണം.
यात्रीगण कृपया ध्यान दें, गाड़ी संख्या दो दो आठ पाँच दो
അല്ല, ലോക്കൽ ഇല്ലല്ലോ. അല്ല, ഈ ട്രെയിനിന് ലോക്കൽ ഇല്ലല്ലോ. ഇല്ലല്ലോ.
ध्यान दें, गाड़ी संख्या एक दो छः एक आठ एर्नाकुलम
യെസ്, അപ്പോ നമ്മൾ ഇന്ന് യാത്ര തുടങ്ങിയിരിക്കുകയാണ്.
थोड़ी ही देर में प्लेटफॉर्म क्रमांक एक पर आएगी।
നോക്കട്ടെ. ഈ ഫസ്റ്റ് ഞങ്ങൾ ഒരു ലേസിലാണ് സ്റ്റാർട്ട് ചെയ്തത്. എന്താണ് എന്താണ്?
ഇതാകുമ്പോ എന്താ നമുക്ക് നല്ലൊരു സുഖം ഉണ്ടാവും.
നമ്മുടെ മൈൻഡ് ഒരു
ആ coimbatore.
ആ നിങ്ങൾ coimbatore
ഈറോഡ്.
കേറി. ഹായ് ഗൈസ്, അപ്പൊ ഞങ്ങൾ സക്സസ്ഫുള്ളി നമുക്കൊരു തിരക്കില്ലാതെ ട്രെയിൻ കിട്ടി. അങ്ങനെ ഞങ്ങൾ സക്സസ്ഫുള്ളി ട്രെയിനിൽ കയറിയിരിക്കുകയാണ്. ഒരു തിരക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലേ? അല്ലേ? നമുക്ക് ഒരു തിരക്കുമില്ല. നമ്മൾ പ്രതീക്ഷിച്ചത്ര തിരക്കൊന്നുമില്ല കേട്ടോ. എന്തായാലും ഇനി നമ്മള് ട്രെയിനിൽ യാത്ര സ്റ്റാർട്ട് ചെയ്തു അല്ലേ? ഹാപ്പിയാണോ? അങ്ങനെ നമ്മളിനി കുറച്ച് റെസ്റ്റ് എടുക്കാൻ പോവാണ്.
ഉറങ്ങി കൊല്ലും,
ഞാൻ ഞാൻ ഉറങ്ങുന്നത് നോക്കിയിരിക്കുന്ന എൻ്റെ രണ്ട് കൂട്ടുകാർ.
ഉറങ്ങിയാ കൊല്ലും.
നിങ്ങൾ പറയൂ ഗൈസ്, അത്രയും ദൂരം നമ്മൾ യാത്ര പോകുമ്പോൾ ഉറക്കം സാധാരണയല്ലേ? ടൈം വെച്ചിട്ടോ അലാറം വെച്ചിട്ടോ പെട്ടുപോല്ലെങ്കിൽ സെവൻ തേർട്ടി കറക്റ്റ് വെച്ചോ.
സെവൻ എയ്റ്റിക്ക് കറക്റ്റ് വെക്കണ്ട.
അല്ല, സെവൻ ഓ ക്ലോക്ക് വെച്ചോ. coimbatore എത്താനായപ്പോഴേക്കും ഇവർ നല്ല കൂർക്കം വലിച്ചുള്ള ഉറക്കമായി കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് നേരം കിടന്ന് താഴത്തേക്ക് ഇറങ്ങി കാഴ്ചകളെല്ലാം ആസ്വദിച്ചു. പിന്നെ അവരെണീക്കും ചെയ്തു.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ സക്സസ്ഫുള്ളി ഇവിടെ എത്തിയിരിക്കുകയാണ്. ആരുമില്ലാത്ത ട്രെയിൻ, ആരുമില്ല, യാരുമേ അല്ലേ? ഏ ജിതു ഇല്ല, എന്നാലും വലിയ ചൊറല്ലേ തോന്നല്ലേ അല്ലേ?
ഹായ് ഗൈസ്, അപ്പൊ നമ്മള് coimbatore ജംഗ്ഷനിൽ എത്തിയിരിക്കുകയാണ്. ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്.
അറിയില്ല.
ആ ഒന്നും അറിയാത്ത ഒന്നും അറിയാത്ത ഞങ്ങൾ.
എങ്ങോട്ട് പോകും?
ഗൈസ്, അടുത്ത് നമ്മൾ പോവാൻ പോകുന്നത് എങ്ങോട്ടാ?
എങ്ങോട്ടാന്നറിയില്ല, പക്ഷെ ഞങ്ങൾ പോവാണ്.
പോവുണ്ട്. കാരണം വെച്ചാല് എവിടെങ്കിലും അതൊന്ന് അവസാനിക്കോ?
എവിടെങ്കിലൊക്കെ എത്തല്ലോ.
അല്ല, എവിടേക്ക്?
ഫസ്റ്റ് ഒന്ന് ഫുഡ് കഴിക്കണം, വിശന്നിട്ട്.
ആ യെസ്, എനിക്ക് തോന്നുന്നതാ ഫുഡ് എക്സ്പ്രസ്. ആ അല്ല, എനിക്ക് തോന്നുന്ന സ്റ്റേഷനിലേക്കൊക്കെ.
വേണ്ട, നല്ല
എടാ മഴ.
ബോബിച്ചമ്മ.
നമ്മളെ ബോബി ചെമ്മണ്ണൂർ ഇവിടെയുണ്ട് ഗൈസ്, നോക്കൂ. അപ്പൊ ഫൈനലി
ഇത് അങ്ങോട്ട് പോണോ ഇങ്ങോട്ട് പോണോ? ഇത് എങ്ങോട്ടാണ് ഇതിന്റെ അറ്റം?
എനിക്ക് തോന്നുന്ന ആ സൈഡായിരിക്കും. അപ്പൊ അവിടേക്ക് പോവാം.
ഇതിലെ പോയാ എപ്പത്താ ട്രെയിൻ വരുന്ന സ്ഥലം.
അല്ലടാ, അത് കൂടെ തന്നെ പോവാ. പേടിക്കാനൊന്നും ഇല്ല, അതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ.
ട്രെയിൻ ഇരിക്കുന്നത് ഒരു
അയ്യോ, ഇനി ഞങ്ങളൊന്ന് സ്ഥലമൊക്കെ നോക്കട്ടെ അല്ലേ? ഇതാ ആദിയോഗി, അതാ ആദിയോഗി ടെമ്പിൾ അല്ലേ? യോഗി ടെമ്പിളേക്ക്.
അവിടെ
അതെ, ബസ് സ്റ്റാൻഡൊക്കെ നായിക്കോട്ടങ്ങൾ.
കിലോമീറ്ററിനപ്പോ വൺ ഫിഫ്റ്റി റുപ്പീസ്
ഏ ആ, വാങ്ങി വാങ്ങി. നമുക്ക് ഇനി അവിടെ പോയിട്ട് നമ്മളിവിടെ റീച്ചായി. കൂടിയാ അമ്മേ, തല കറങ്ങുന്നേ. നീ എന്ത് തിന്നിട്ടൊക്കെ മതി, എനിക്ക് പറ്റില്ലപ്പാ. ആ, എവിടെ? ഓ, നല്ല ചൂട്. അപ്പൊ അതെ, നമ്മ ഇനി കായപ്പം തിന്ന് തുടങ്ങാം അല്ലേ? അല്ല, കായപ്പല്ലേ, മുളക് ബജ്ജി. അമ്മേ, നല്ല ചൂട്. ഉം.
നമ്മൾ ഇത്രയും തൊഴൊന്നും വേണ്ട കേട്ടോ. മൊത്തം തൊഴണോ?
ആ കുടിക്കാൻ എന്താ കാപ്പിയാ? ഞങ്ങളിവിടെ എത്തി ഗൈസ്, വിത്ത് ഫുൾ കോസ്റ്റ്യൂം.
ഇതൊന്നും വരൂലല്ലോ.
ഇതെല്ലാം വരും ഗൈസ്. ഇതൊക്കെ നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു, ഇങ്ങനെയൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. അമ്മേ, ഞങ്ങൾ തന്നെ ആർക്കും മനസ്സിലാവൂല, because ഞങ്ങൾ സൺസ്ക്രീൻ നല്ല ഇട്ടിട്ടുണ്ട്.
കണ്ണടക്കണോ? കണ്ണടക്കുമ്പോ ആർക്കും മനസ്സിലാവില്ല.
ഓ ജിത്തു, അഖിലെവിടൊക്കെയാ? ഹായ് സ്വാമി. എനിക്ക് എന്താ പറയുക, ഇപ്പൊ ശബരിമല സീസൺ അല്ലേ, അതാണ് ഇത്ര ആൾക്കാർ.
Yes, destination.
നമുക്ക് ഇവിടെ
ഇവിടെ ചെരുപ്പ് വെച്ചിട്ടുണ്ടല്ലോ. തിരുവയിലപ്പാ.
വാ, ബാക്കോട്ട് വെക്കില്ല. നമ്മൾ കാളവണ്ടിയിലാണ് ഗൈസ് പോകുന്നത്. കണ്ടോ? കാളയെ കാണുന്നുണ്ടോ നിങ്ങൾ? കാള
കള കള കണേ കണേ. ഇതൊക്കെ നടന്നു പോണല്ലോ.
അല്ലേ?
പാവാടി കാള.
പഴുതിക്കല്ലേ.
വയലല്ലേ. കോഴിക്കോട് ഞെട്ടിക്കൽ ബിരിയാണി പോലെ coimbatore ഞെട്ടിക്കൽ കാളവണ്ടി.
കാളവണ്ടി.
ഉം. എവിടേക്ക്?
പോയാ പോരെ, മാറ്റണോ?
ഏ? അതെ, നമ്മളെനിക്ക് എങ്ങട്ടാ പോണേ ഇപ്പൊ?
ഗൈസ്, നമ്മളിപ്പോ എത്തിയിരിക്കുന്നത് നമ്മുടെ അവിടെ കാലിക്കറ്റിലുള്ള അതേ ഒരു വൈബുള്ള ഒരു സ്ഥലത്താണ്. അതായത് നമ്മളെ കോയമ്പത്തൂരിന്റെ ഉള്ളിൽ കയറിയാലുള്ളൊരു അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ ഉള്ളത്. ഇവിടെ എന്താ വളൊക്കെ നമുക്ക് അവിടെ ഉണ്ട്, വള മാത്രമുള്ള സ്ഥലം.
വളടാ. നോക്കി നോക്കാ.
തെന്നേക്കുണ്ട്. ഞാൻ
എങ്ങനെ?
ആർക്കൊടുത്താണ്?
ആ ആമ്പിടാ.
അവിടെ നല്ല കൊല്ലുണ്ട് ഗൈസ്.
ആ, അത്
എടാ, നമുക്ക് എവിടെയെങ്കിലും ഒന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റിയ സ്ഥലമുണ്ടോ?
റീലൊക്കെ ചെയ്യാന്നുള്ളത് it's not possible. ഷർട്ടൊക്കെ അവിടെ ഉണ്ടോ?
ഏ? ആ ആ ആ ആ. അത് നിൽക്കണ്ട, പേടി എനിക്ക്. അയ്യോ,
ഞങ്ങൾ ഇനി എവിടേക്കാണ് പോകുന്നത്? ഇവിടെ നല്ലൊരു മാളുണ്ടെന്ന് കേട്ടു.
ഇനി നമുക്ക് മാൾ അതൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ് കേട്ടോ.
അപ്പൊ അതെങ്ങനെ ഉണ്ടെന്ന് പോയി നോക്കാണ്. എന്താവുന്നൊന്നും അറിയില്ല.
അതന്നെ, പോയാകട്ടെ. എന്താണ്? ഹായ് ഗൈസ്, അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ടൊരു വൃത്തിയുള്ള ഒരു സ്ഥലത്ത് വന്നു പെട്ടിരിക്കുന്നു.
സ്ഥലം കണ്ടെത്തി.
ഇനി ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നു. എപ്പോ ഇനി ആദ്യം ഒന്ന് ഞങ്ങളൊന്ന് ഫ്രഷ് ആവട്ടെ ഗൈസ്, അല്ലേ? ഫസ്റ്റ് ഫ്രഷ് ആയാലോ? ഇതാണ് ജീത്തു ഇപ്പോൾ ലൈൻ നിന്ന് ജീത്തു ഐസ്ക്രീം വാങ്ങുകയാണ്. ജീത്തു വിശക്കുണ്ടോ? എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവുന്നുള്ളത്. ആദ്യം നോക്കാം. ആദ്യം ആദ്യം താലി എന്തോ കുടിക്കുകയാണ്. എത്രയടി? ഉം ഒരു രസമില്ല. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഇനി നമ്മള് അതിങ്ങനെ ഇരിക്കണല്ലേ അല്ലേ? അപ്പൊ ഞങ്ങള് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇനിയിപ്പോ നമ്മൾ എവിടേക്കാ പോകുന്നേ? ജ്യൂസ് കുടിക്കാൻ. ഏ എന്താണ് എന്താണ്?
ഗൈസ്, അപ്പോ
ആ ഗായ്സ്, നമുക്ക് വഴിയിൽ വെച്ച് ശ്യാമിനെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ശ്യാമിന്റെ കൂടെ കുമ്മലടിച്ച് പോവാണ്. ശ്യാമ കൂടുതലൊക്കെ പറയണ്ടേ, പക്ഷെ ഞങ്ങൾ എങ്ങനെ കാറി കേക്കും.
പക്ഷെ അപ്പൊ എന്നാ ഇനി നമുക്ക് വണ്ടീനെ എടുത്ത് വന്നിട്ട് കാണാട്ടോ.
നമ്മളെ ടീം വന്നിട്ടുണ്ട്.
വെളിച്ചമെല്ലാം പോയി ഗൈസ്, because of
രാത്രിയായിരിക്കുന്നു.
രാത്രിയായിരിക്കുന്നു.
ഓരോ ഫോളോ അല്ലത്.
ആ മതി, പോതു പോതന്നെ. ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തി. നല്ല അടിപൊളി ഫുഡ് സാപ്പാടൊക്കെ ആണല്ലേ. ലവ് ഇഡ്ഡലിയോ?
ഇഡ്ഡലി അല്ലല്ലോ ഇത്, കള്ളപ്പം. എല്ലാം കത്തെടുക്കും.
ഞാൻ ഐസ്ക്രീം വേണോ? എനിക്ക് വേണ്ട.
എന്താ ചെയ്യണേ?
അങ്ങനെ നമ്മൾ സാറിന്റെ വണ്ടിയിലാണ് നേരെ തിരിച്ചിനി കോഴിക്കോട്ടേക്ക് പോവണത്. സോ അവിടെ ഒരാൾ ഒടിഞ്ഞു കുത്തിരിക്കുന്നുണ്ട്. നമ്മൾ ഒന്നാമത് കാറിലൊക്കെ വരാൻ വരാത്തതിന്റെ കാരണം എന്താ വെച്ചാൽ ഛർദി ആയിരുന്നു. അപ്പോൾ അതെന്തായാലും മാറി കിട്ടി നമുക്ക്.
അപ്പോൾ ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.
കാരണം സുരേഷ് സാർ നമ്മളെ ഛർദിക്കാൻ സമ്മതിച്ചിട്ടില്ല.
Bye, see you.